കരുനാഗപ്പള്ളി ജീവന ജലശുദ്ധീകരണ സ്ഥാപനത്തിന്റെ സിൽവർ ജൂബിലി ആഘോഷിച്ചു. ജലപരിശോധനാ ലാബിന്റെ ഒന്നാം വാർഷികവും ഇതോടനുബന്ധിച്ച് നടത്തി.
കരുനാഗപ്പള്ളി ജീവന ജലശുദ്ധീകരണ സ്ഥാപനത്തിന്റെ സിൽവർ ജൂബിലിയും ജീവന ജലപരിശോധനാ ലാബിന്റെ ഒന്നാമത് വാർഷികാഘോഷവും സംഘടിപ്പിച്ചു.
ജീവനയുടെ എല്ലാവിധ ഉപഭോക്താക്കളോടും നമ്മളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ, സാംസ്കാരിക, സാമുദായിക വിവിധ മേഖലയിലെ എല്ലാ സജ്ജനങ്ങളോടും കൂടാതെ സർവോപരി ജീവനയ്ക്ക് ഒരു പേരുദോഷവും ഒരു ഒരു പോരായ്മയും വരുത്താതെ എൻ്റെ കുടുംബാംഗമായി നിന്ന് പ്രവർത്തിക്കുന്ന എൻ്റെ സ്റ്റാഫുകളോടും എന്നോടും കുടുംബത്തോടും പ്രവർത്തിക്കുന്ന എല്ലാവരോടും ഞാൻ ഇത്തരുണത്തിൽ നന്ദി രേഖപ്പെടുത്തുന്നു.
കരുനാഗപ്പള്ളി ജീവനയിൽ സംഘടിപ്പിച്ച പരിപാടി C R Mahesh M L A ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ തന്നെ ഏറ്റവും മികച്ച അത്യാധുനിക സംവിധാനങ്ങളുള്ള ഒരു ജലപരിശോധനാ കേന്ദ്രം നമ്മുടെ കരുനാഗപ്പള്ളി നഗരത്തിനോട് ചേർന്ന് നടക്കുന്നു, പ്രവർത്തിക്കുന്നു എന്നത് നമുക്ക് ഏവർക്കും അഭിമാനം. നമ്മുടെ തൊട്ടടുത്ത് ഇത്രയും വിശാലമായ മറ്റെങ്ങും കിട്ടാത്തൊരു സേവനം ലഭ്യമാണ് എന്നുള്ളത് സന്തോഷകരമാണ്.
Exporting Inspection Council Ministry retired senior deputy director K R Narayanapillai യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. എം ജി പ്രദീപ് ലാൽ പണിക്കർ സ്വാഗതം പറഞ്ഞു. നഗരസഭാ ചെയർമാൻ കോട്ടയിൽ രാജു, ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അനിൽ എസ് കല്ലേലിഭാഗം, പി സി ഗോപകുമാർ, വിജയമ്മ ലാലി, മാലുമേൽ സുരേഷ്, അർത്തിയിൽ അൻസാരി, റെജി ഫോട്ടോ പാർക്ക്, സതീഷ് തേവനത്ത്, ആർ രാജേഷ്, ശാലിനി തുടങ്ങിയവർ പങ്കെടുത്തു. എം ഡി ആർ വിശ്വമണി നന്ദി രേഖപ്പെടുത്തി.
കണ്ണനൊരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി ചാർത്താം ഞാൻ. തുളസിക്കതിർ നുള്ളിയെടുത്തു കണ്ണനൊരു മാല.
News bureau, Karunagappally.